നമസ്കാരം. ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും മാതാപിതാക്കൾക്ക് ഒരുപോലെയാണ്. എന്നാൽ പലപ്പോഴും ചിലരെങ്കിലും ഒരു പെൺകുഞ്ഞ് മതിയായിരുന്നു അല്ലെങ്കിൽ ആൺകുഞ്ഞ് മതിയായിരുന്നു എന്ന് ചിന്തിക്കാറുണ്ട്. പലപ്പോഴും പെൺകുഞ്ഞുണ്ടായത് പെണ്ണിന്റെ കുറവും ആൺകുഞ്ഞുണ്ടായത് ആണിന്റെ മിടുക്കുമെന്ന് ചിന്തിക്കുന്നവർ ധാരാളമാണ്. ഇന്നും നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പെൺഭ്രൂണഹത്യ നടക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആശുപത്രികളിലും മറ്റും ഭ്രൂണത്തിന്റെ ലിംഗം വെളിപ്പെടുത്താത്തതും. ലിംഗനിർണയം നടത്തുക എന്നുള്ളത് അത്യന്തം കുറ്റകരവും ശിക്ഷ ലഭിക്കേണ്ട തരത്തിലുള്ള കുറ്റകൃത്യവും തന്നെയാണ്. ജനിക്കാൻ പോകുന്ന കുട്ടി ആണോ പെണ്ണോ എന്നറിയാൻ ഏതമ്മയ്ക്കും അച്ഛനും ആഗ്രഹമുണ്ടാകും. ആണായാലും പെണ്ണായാലും ആരോഗ്യവും ആയുസ്സുമുള്ള കുഞ്ഞായിരിക്കണേ എന്ന് മാത്രമാകും ഭൂരിഭാഗം മാതാപിതാക്കളുടെയും പ്രാർത്ഥന. എന്നാൽ ചിലയിടത്തെങ്കിലും പെൺകുഞ്ഞ് പിറന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എനിക്ക് ആൺകുട്ടി തന്നെ വേണമെന്ന് രാത്രി വീട്ടിൽ ഭാര്യയുമായി തർക്കം. ബഹളം കേട്ട് നാട്ടുകാർ വരെ ശ്രദ്ധിച്ചു. ഒടുവിൽ നടന്നത് നാടിനെ നടുക്കിയ കൊടും ക്രൂരതയായിരുന്നു. ആൺകുട്ടി തന്നെ വേണമെന്ന ആഗ്രഹം നടക്കാതായതോടെ അഞ്ചു മാസം പ്രായമായ ഇരട്ട പെൺകുട്ടികളെ തറയിലടിച്ച് കൊലപ്പെടുത്തി പിതാവ്. രാജസ്ഥാനിലെ സിക്കാറിലെ നീംകാതാന സിറ്റിയിൽ വ്യാഴാഴ്ചയാണ് കൊടും ക്രൂരത നടന്നത്. ഇരട്ടക്കൊലയിൽ പിതാവ് അശോക് യാദവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപ്പെടുത്തിയ കുഞ്ഞുങ്ങളുടെ മൃതദേഹം വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ഒഴിഞ്ഞ പറമ്പിൽ കുഴിച്ചു മൂടുകയും ചെയ്തു. ആൺകുട്ടി വേണമെന്നാവശ്യപ്പെട്ട് വ്യാഴാഴ്ച രാത്രി ഇയാൾ ഭാര്യ അനിതയുമായി വഴക്കിട്ടിരുന്നു. തുടർന്നായിരുന്നു ക്രൂരത. തർക്കത്തിനിടെ ഭാര്യയെ മർദ്ദിച്ച അശോക് യാദവ് പിന്നാലെ കുഞ്ഞുങ്ങളെ എടുത്ത് തറയിലടിക്കുകയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. പരിക്കേറ്റ കുഞ്ഞുങ്ങളെ വീട്ടുകാർ ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് ഭർത്താവും ഇയാളുടെ കുടുംബവും ചേർന്ന് മൃതദേഹം കുഴിച്ചു മൂടുകയായിരുന്നു. സംഭവം അറിയാതിരിക്കാനായി ഈ സ്ഥലം കല്ലുകളും കുറ്റിച്ചെടികളും കൊണ്ട് മൂടിയതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കൊലപാതകത്തെക്കുറിച്ച് അറിഞ്ഞ കുഞ്ഞുങ്ങളുടെ അമ്മാവൻ സുനിൽ യാദവാണ് കോട്വാലി പോലീസിനെ വിവരം അറിയിച്ചതെന്ന് additional S P Roshan Meena പറഞ്ഞു. കുഞ്ഞുങ്ങളെ തറയിലടിച്ചു കൊന്ന ശേഷം പ്രതി കളക്ടറേറ്റിന് സമീപമുള്ള സ്ഥലത്ത് കുഴിച്ചു മൂടിയെന്നും അമ്മാവൻ പറഞ്ഞു. ഉടനെ തന്നെ വിവരമറിഞ്ഞ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് രജ്ദീർ യാദവും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി ഇവിടം സീൽ ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ ഇരു മൃതദേഹങ്ങളും പുറത്തെടുക്കുകയും പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തെന്നും എസ് പി വിശദമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നാലിനാണ് ദമ്പതികൾക്ക് ഇരട്ട കുട്ടികൾ ജനിച്ചത്. അന്നു മുതൽ കുടുംബത്തിൽ വഴക്ക് പതിവായിരുന്നു. ഇയാൾക്കും കുടുംബത്തിനും ഒരു ആൺകുട്ടി വേണമെന്നാണ് ആവശ്യം. ഇതാണ് ക്രൂര കൊലപാതകത്തിലൊടുവിൽ കലാശിച്ചത്.